ഹായ്, അപ്പോൾ ഇന്ന് നമ്മുടെ ചീനുട്ടീടെ അരങ്ങേറ്റമായിരുന്നു. ഓഗസ്റ്റ് 4-നാട്ടോ അരങ്ങേറ്റം പറഞ്ഞിരുന്നേ. നമുക്ക് വൈകുന്നേരം 5 മണിക്ക്, 5 മണി തൊട്ട് 6 മണി വരെ മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിലായിരുന്നു കേട്ടോ അരങ്ങേറ്റം പറഞ്ഞിരുന്നത്. നമ്മളവിടെ ഒരു ഉച്ചയാകുമ്പോഴേക്കാട്ടോ എത്തിയത്, 2:30-3 മണി നേരത്തെ. ബാക്കി ചേച്ചിയൊക്കെ നേരത്തെ മോളെ അവിടെ കൊണ്ടാക്കിയിരുന്നു. കാര്യം ഇവർക്ക് കുറേ മേക്കപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ നമ്മൾ കയറുന്ന ടൈമായപ്പോൾ എല്ലാവരുടെയും അനുഗ്രഹമൊക്കെ മേടിച്ച്, എല്ലാവരും കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ വെച്ച് എല്ലാവരുടെയും അനുഗ്രഹമൊക്കെ മേടിച്ചിട്ടാട്ടോ ചീനൂസ് അരങ്ങേറ്റം കുറിക്കാനായിട്ട് സ്റ്റേജിൽ കയറിയത് ഫസ്റ്റ് തന്നെ. നമുക്കെല്ലാവർക്കും ഭയങ്കര സന്തോഷം തരുന്നൊരു കാര്യം തന്നെയായിരുന്നു കേട്ടോ അത്. കാരണം നമ്മുടെ കുടുംബത്തിൽ ആദ്യമായിട്ടൊരു കുട്ടി അരങ്ങേറ്റം കുറിക്കാണല്ലോ. അതിന്റെ സന്തോഷം നമുക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നു കേട്ടോ.